ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ വളരെ പ്രശസ്തമായ കവിതയാണ് വിവാഹസമ്മാനം. ഈ കവിതയുടെ മുഖക്കുറിപ്പിൽ ഇടശ്ശേരി ഇങ്ങനെ എഴുതുന്നു: സദൃശ സംഭവമായ ഒരു റിപ്പോർട്ട് മനസ്സിൽ വിടാതെ ഉളവാക്കിയ നീറലും കാവ്യരൂപത്തിൽ ഒരു പരീക്ഷണ കൗതുകവും കൂടി ചേർന്നപ്പോൾ ഉണ്ടായതാണ് ഈ കവിത. താൻ സ്നേഹിച്ച പുരുഷൻ വേറൊരു സ്ത്രീയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. അവരുടെ വിവാഹത്തിൻ്റെ പിറ്റേ ദിവസം നായിക പ്രാണനൊടുക്കാൻ പോവുകയാണ്. മറ്റൊരു സ്ത്രീ എന്ന് പറഞ്ഞത് തൻ്റെ അനിയത്തി ആണ്. ഈ കവിതയിലെ നായികയായ ചേച്ചി അനിയനെയും കൂട്ടി കുളക്കടവിലേക്ക് പോകുന്നു. ആ കുളത്തിൽ മുങ്ങിത്താഴുന്നു അവൾ. നാടകീയ സ്വഗതാഖ്യാനമാണ് ഈ കവിതയുടെ സ്വഭാവം. കവിത ശ്രദ്ധിക്കുക. പച്ചക്കുളമിതു കാണാതായി പായൽ നിരന്നും ഇരുൾ പരന്നും ദുഃഖത വിസ്മൃതി പൂപ്പൽ മൂടി ദുഷ്കാലം പെട്ടേടമെന്ന പോലെ. നീയിതിൻ നേർത്തൊരു വീർപ്പാൽ തന്നെ നിന്നു വിറയ്ക്കാൻ തുടങ്ങിയല്ലോ, ചേച്ചി പുതപ്പിച്ചിരുത്താം നിന്നെ ചേലിലീ മേൽമുണ്ടുകൊണ്ടിവിടെ. തൻ്റെ അനിയനെയും കൂട്ടി നേരം പുലരുന്നതിന് മുമ്പ് കുളത്തിനടുത്തേക്ക് ചേച്ചി എത്തിയിട്ടുണ്ട്. ആ കുളത്തെക്കുറിച്ചാണ് ആദ്യ വരികളിൽ പറയുന്നത്. പായൽ നിറഞ്ഞ് പച്ച നിറത്തിലാണ് കുളം കാണുന്നത്. ഇരുൾ മൂടിയിട്ടുണ്ട്. ദുഷ്കാലം പെട്ട ഒരു സ്ഥലം പോലെ, വേദന നിറഞ്ഞ ഓർമ്മകൾ മൂടിയ ഒരു സ്ഥലം പോലെയാണ് ആ കുളം കാണപ്പെടുന്നത്. അനിയനോട് ചേച്ചി പറയുന്നു, ഈ കുളത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ, ഇതിൻ്റെ സാമീപ്യം കൊണ്ട് തന്നെ നീ വിറയ്ക്കാൻ തുടങ്ങിയല്ലോ. പുലർച്ചെയാണ്, നല്ല തണുപ്പുണ്ടല്ലോ. ചേച്ചി നിന്നെ പുതപ്പിച്ച് ഇവിടെ ഇരുത്താം എൻ്റെ മേൽമുണ്ട് കൊണ്ട് എന്ന് ചേച്ചി പറയുന്നു. കൂരിരുളോമനെ നീങ്ങി നീങ്ങി നേരിയ വെട്ടം വരികയായി, ഞാനീ കറുത്തൊരു നീറ്റിൽ മുങ്ങി കാണാതെയാകുമ്പോൾ കരയുമോ നീ. എന്നിട്ട് ചേച്ചി അവനോട് പറയുന്നു, കൂരിരുളാണ് ഓമനെ, അത് മെല്ലെ നീങ്ങി നീങ്ങി നേരിയ പുലർവട്ടം വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഈ കറുത്തൊരു നീറ്റിൽ, ഈ ഇരുൾ മൂടിയ പായൽ മൂടിയ ഈ കുളത്തിൽ മുങ്ങി എന്നെ കാണാതായാൽ നീ കരയുമോ എന്ന് ചോദിക്കുന്നു. ബാലാംശുമാലിതൻ ആദ്യരശ്മി പോലെഴും കൊച്ചു വിരലാൽ ചൂണ്ടി രാവിലെ രാവിലെ ഇക്കുളത്തെ പൂവിടുവിക്കുമാറില്ലയോ നീ, ഇന്നതിലൊന്നു പറിച്ചു നൽകാം പൊന്നനുജന്നു ഞാൻ തണ്ടോടൊപ്പം.
പ്രഭാത കിരണങ്ങൾ പോലെ മനോഹരമായ വിരലുകൾ കൊണ്ട് ഈ കുളത്തിലേക്ക് എൻ്റെ കൂടെ വരുമ്പോൾ രാവിലെ നീ കുളത്തിലെ പൂക്കളെ ചൂണ്ടും, കുളത്തിലെ പൂക്കളെ ചൂണ്ടിക്കാണിക്കും. അങ്ങനെ ചെയ്യുന്നവനാണല്ലോ നീ എന്ന് ഈ കുട്ടിയോട് ചോദിക്കുന്നു. ഇന്നതിലൊന്ന് പറിച്ചു നൽകാം പൊന്നനുജന്നു ഞാൻ തണ്ടോടൊപ്പം. എന്നിട്ട് അവൾ പറയാണ്, അതിലൊരു പൂ ഞാനിന്ന് എൻ്റെ ഈ പൊന്നനുജന് പറിച്ചു നൽകാം, അതിൻ്റെ തണ്ടോട് കൂടി. പൊന്നനുജന് ഞാൻ തണ്ടോടൊപ്പം ഇന്നലെ മംഗല്യം ചാർത്തിയല്ലോ എന്നനുജത്തി നിൻ കൊച്ചേട്ടത്തി, ആ പുതു ദമ്പതിമാർക്കിതേകൂ കൽപ്പകപ്പൂ പറിച്ചേകും പോലെ. ഞാൻ ഈ പൂ പറിച്ചു തരാം, അത് നീ ഇന്നലെ കല്യാണം കഴിഞ്ഞ എൻ്റെ അനിയത്തിയായ നിൻ്റെ കൊച്ചേട്ടത്തി അവൾക്ക് കൊടുക്കൂ, ആ പുതു ദമ്പതിമാർക്ക്, അവളും ഭർത്താവും വീട്ടിലുണ്ടല്ലോ, അവർക്ക് കൊടുക്കൂ, ഒരു കൽപ്പക പൂ പോലെ, കൽപ്പക വൃക്ഷത്തിൻ്റെ പൂ പറിച്ച് കൊടുക്കുന്ന പോലെ കൊടുക്കൂ. ഇന്നോളം ചേച്ചി വൃഥാ ഭയന്നു ദുർനിവാര്യത്തിലെ കൂളികുത്താൻ, ഇന്നേ നിലയറ്റിടത്ത് താനേ ചെന്നിറങ്ങിയിടാൻ ഉറപ്പു വന്നു. ചേച്ചി പറയാണ്, ഇന്നോളം ചേച്ചി ഭയക്കുകയായിരുന്നു ഈ കുളത്തിലേക്ക് ഊളിയിടാൻ, അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ. ഇന്നേ നിലയറ്റിടത്തു താനേ ചെന്നിറങ്ങിയിടാൻ ഉറപ്പ് വന്നു. പക്ഷെ ഇന്നെനിക്ക് ഈ ധൈര്യം കിട്ടി, ഈ നിലയറ്റ നിലയില്ലാത്ത ഈ കുളത്തിലേക്ക് നിലയറ്റിടത്ത് ചെല്ലാൻ, അവിടെ ചെന്നിറങ്ങാൻ എനിക്ക് ഉറപ്പ് കിട്ടി. തുടർന്ന് അവർ കുളത്തിലേക്ക് വന്ന കാര്യങ്ങളും ചില ഓർമ്മകളൊക്കെ ചേച്ചി അനിയനോട് പറയാണ്. കൈത്തിരിയൊന്നു കൊളുത്തി നമ്മൾ ഇത്തിരി മുമ്പ് പുറപ്പെടുമ്പോൾ അമ്മ പറഞ്ഞില്ലേ, പെൺകിടാവിനാറാടാൻ തെല്ലു പുലർന്നാലെന്തേ, ഓർത്തു നടക്കണം ഏറെ ചിത്രം ഓട്ടപ്പെടുമെന്നവർ പറഞ്ഞു. ക്രൂരമാശങ്കയ്ക്ക് തൻ മകൾ തൻ ഓരോ ചലനവും അമ്മയ്ക്കുള്ളിൽ. നേരം പുലരുന്നതിന് മുമ്പ് കൈത്തിരി വെട്ടവുമായിട്ട് ഒരു വിളക്ക് കത്തിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത്, കുളത്തിലേക്ക് വരുന്ന സമയത്ത് അമ്മ പറഞ്ഞു, പെൺകുട്ടികൾക്ക് നേരം പുലർന്നിട്ട് ആറാടാൻ പോയാൽ പോരെ, കുളിക്കാൻ പോയാൽ പോരെ, എന്തിനാ നേരത്തെ പോകുന്നത് എന്ന് അമ്മ ദേഷ്യപ്പെട്ടു. എന്നിട്ട് അമ്മ ഓർമ്മിപ്പിച്ചു, ഓർത്തു നടക്കണം, ശ്രദ്ധിച്ച് നടക്കണം, അല്ലെങ്കിൽ ഏറെ ചിത്രം ഓട്ടപ്പെടും എന്നാണ് അമ്മ പറഞ്ഞത്. ഇത് സിനിമയുടെ ഒക്കെ ഒരു സ്വാധീനമാണ് ഇടശ്ശേരി ഇങ്ങനെ പറയുന്നത്.
ഏറെ ചിത്രം ഓട്ടപ്പെടുമെന്ന് പറഞ്ഞാൽ ഈ കാര്യം ഒരുപാട് പേര് പറഞ്ഞ് പരത്തും എന്നർത്ഥം. മാത്രമല്ല, ക്രൂരമായ ആശങ്കയ്ക്കാണ് മകളുടെ ഓരോ ചലനവും അമ്മയിൽ ക്രൂരമായ ആശങ്കയ്ക്ക് വക നൽകുകയാണ് തൻ്റെ മകളുടെ ഓരോ ചലനവും ഈ അമ്മയ്ക്കുള്ളിൽ. മകളെ എന്ത് ചെയ്താലും അതിൽ കുറ്റം കാണുക, ആശങ്കപ്പെടുക, ഉത്കണ്ഠപ്പെടുക എന്നിവ കേരളത്തിലെ മിക്ക അമ്മമാരുടെയും ഒരു സ്വഭാവത്തിൽപ്പെട്ടതാണ്. തുടർന്ന് അമ്മ പറഞ്ഞ ചില കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. കാലേ കുളിച്ചാലോ വേശിയാട്ടം, കാലത്തെണീക്കാഞ്ഞാൽ കള്ളനാട്യം, പോവാതിരുന്നാലും അമ്പലത്തിൽ, പോയാലും എപ്പോഴും മറ്റൊരർത്ഥം, ജീവിതം തീ തിന്നൽ അമ്മയ്ക്കയ്യോ, പാവം മകൾക്കൊരു മുൾക്കിരീടം. അമ്മയുടെ സ്വഭാവ രീതി വെച്ച് മകള് നേരത്തെ എഴുന്നേറ്റ് കുളിച്ചാൽ അത് വേശ്യാട്ടമായിട്ട് കണക്കാക്കുകയാണ്, വേശ്യയുടെ പ്രവൃത്തിയായിട്ട് കണക്കാക്കുകയാണ്. ഇനി കാലത്ത് എണീച്ചില്ലെങ്കിലോ, വൈകി എണീക്കുകയാണെങ്കിൽ അത് കള്ളനാട്യമാണ് അവളുടെ എന്നമ്മ മനസ്സിലാക്കുന്നു. ഇനി അമ്പലത്തിലേക്ക് പോയാലും പോയിട്ടില്ലെങ്കിലും മറ്റൊരർത്ഥമായിട്ടാണ് അമ്മ മനസ്സിലാക്കുന്നത്. അമ്പലത്തിൽ പോകുന്നത് തൊഴാനല്ല, മറ്റെന്തിനോ പോവുകയാണ് എന്നാണ് അമ്മ മനസ്സിലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ജീവിതം തീ തിന്നൽ അമ്മയ്ക്കയ്യോ, ഇപ്പോൾ കവി പറയുന്നു. ഇങ്ങനെ മകളുടെ പെരുമാറ്റങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, മകളുടെ പെരുമാറ്റം മനസ്സിലാക്കുമ്പോൾ, അതൊക്കെ നോക്കിക്കാണുമ്പോൾ അമ്മയ്ക്ക് ജീവിതം ഒരു തീ തിന്നലാണ്. എന്നാൽ മകൾക്കോ ഈ അമ്മയുടെ കുത്തുവാക്കുകളും അമ്മയുടെ ദേഷ്യപ്പെടലും ഒക്കെ കേൾക്കുന്ന, അമ്മയുടെ കൂടെ ജീവിക്കുന്ന ഈ മകൾക്ക് ജീവിതം എന്നത് ഒരു മുൾക്കിരീടമായിട്ട് മാറുകയാണ്. തുടർന്ന് കുളത്തിലേക്ക് ചേച്ചി നോക്കുകയും അവിടെ കണ്ട കാഴ്ച അനിയനോട് പറയുന്നു. മീൻ ഉണർന്നിട്ടുണ്ട്, അതാണ് അകലെ മിന്നലും നേർത്ത കളകളവും. കുളത്തിലെ മീൻ എഴുന്നേറ്റു, അതവിടുന്ന് നീന്തി കളിക്കുന്നുണ്ട്, അതാണ് ആ കാണുന്ന കളകളം, അതിൻ്റെ മിന്നലും കാണുന്നുണ്ട്. നേരം വെളുത്തു വരികയാണല്ലോ. ആയായിത് ഓർത്തിയില ചേച്ചി തെല്ലും, നീ ഇത് കൊണ്ടൊക്കെ പേടിച്ചാലോ. ഓ, ഞാനിതൊന്നും ഓർത്തില്ല എന്ന് അനിയനോട് പറയാണ്, നീ ഇത് കണ്ടിട്ട് പേടിച്ചു പോയാലോ. തുടർന്ന് തൻ്റെ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങളെ ചേച്ചി ഓർമ്മിക്കുന്നു. ഇന്നലെ മംഗല്യം ചാർത്തിയല്ലോ എന്നനുജത്തി നിൻ കൊച്ചേട്ടത്തി, അമ്മയ്ക്കൊരാശ്വാസം വീണിരിക്കാം, അമ്മകൾ മേലിൽ പിഴയ്ക്കില്ലല്ലോ. ദൂരത്തെ ബന്ധുവും യാത്ര ചൊല്ലി നേരത്തെ ചെന്നു കിടന്നാളമ്മ. വീട്ടിൽ ഇന്നലെ നടന്ന കാര്യം ഒരു കല്യാണമാണ്, എൻ്റെ അനിയത്തിയായിട്ടുള്ള നിൻ്റെ കൊച്ചേട്ടത്തിയായിട്ടുള്ള ആ പെൺകുട്ടിയുടെ.
അമ്മയ്ക്ക് സത്യമായും അതൊരു ആശ്വാസമാണ്. കാരണം അവളിനി വഴിപിഴച്ചു പോവില്ലല്ലോ, അവളെ നല്ലൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് അമ്മയ്ക്ക് സമാധാനിക്കാം. ദൂരെ നിന്ന് വന്ന ബന്ധുവും യാത്ര ചൊല്ലിപ്പോയി. അങ്ങനെ അമ്മ നേരത്തെ ചെന്ന് കിടന്നു. നീയും അത്യുത്സാഹം കൊണ്ട് വാടി പായും വിരിച്ച് ചുരുണ്ടുകൂടി. ഒപ്പം ഈ കല്യാണത്തിലൊക്കെ ഉത്സാഹം കൊണ്ട് നടന്ന നീയും പായ വിരിച്ച് അവിടെ ചുരുണ്ടുകൂടി അവിടെ കിടന്നു. ചാരു മണവറ ചന്തമോതി വായ കടഞ്ഞു കിടന്നു ദാസി. മനോഹരമായ മണിയറയെക്കുറിച്ചൊക്കെ വാതോരാതെ പറഞ്ഞ് വേലക്കാരിയും കിടന്നു. എന്നിട്ടും ഒറ്റയ്ക്കിരുന്നു ഞാനീ സമ്മാനമർപ്പിക്കും കാര്യമോർത്തു. അങ്ങനെ ഉറക്കമില്ലാതെ രാത്രി ഞാൻ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഞാനിപ്പോൾ കുളത്തിലേക്ക് വന്ന ഏത് കാര്യത്തിനാണോ വന്നത്, ഏത് കാര്യത്തിനാണോ ഞാനിപ്പോൾ കുളത്തിലേക്ക് വന്നത്, ആ സമ്മാനമർപ്പിക്കുന്ന കാര്യം ഞാൻ രാത്രി ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചതാണ്. പൊൻവെയിൽ തട്ടിയുലർന്നുലർന്ന് പൂമ്പൊടി പൂശിടാറാകും മുമ്പേ മംഗല്യമാണ്ട വധൂജനങ്ങൾ മുങ്ങിക്കുളിക്കാൻ അണയും മുമ്പേ ചേലിലുദിക്കും മുമ്പാണ്ടുമുങ്ങി ചേച്ചി അറുക്കണമിപ്രസൂനം. പൊൻവെയിൽ തട്ടിയുലർന്നുലർന്നു പൂമ്പൊടി പൂശിടാറാകും മുമ്പേ മംഗല്യമാണ്ട വധൂജനങ്ങൾ മുങ്ങിക്കുളിക്കാൻ അണയും മുമ്പേ ചേലിലുദിക്കും മുമ്പാണ്ടുമുങ്ങി ചേച്ചി അറുക്കണമിപ്രസൂനം. എന്നിട്ട് ചേച്ചി അനിയനോട് പറയാണ്, പുലരിവെയിൽ തട്ടിയിട്ട് ഉലർന്നുലർന്ന് പൂമ്പൊടി പൂശിടാറാകും മുമ്പ്, വെയിൽ തട്ടി അതിൻ്റെ പൂമ്പൊടി കാറ്റിൽ പാറുന്ന സമയമാകുന്നതിന് മുമ്പേ എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്. അത് ഈ പൂവ് ഇറുക്കാനാണ്. ഈ പൂവ് ഇറുത്ത് എനിക്കൊരു കാര്യം പെട്ടെന്ന് ചെയ്യാനുണ്ട്. ചേച്ചി അനിയനോട് പറയാണ്, ഈ പുലരിവെയിൽ തട്ടി വിടർന്ന് വിടർന്ന് ആ പൂവിൻ്റെ പൂമ്പൊടി പൂശിടാറാകുന്നതിന് മുമ്പേ എനിക്ക് ആ പൂ പറിക്കണം. അത് മാത്രമല്ല, മംഗല്യമാണ്ട കല്യാണം കഴിച്ച ആ വരനും വധുവും മുങ്ങിക്കുളിക്കാൻ വരും. അതിനു മുമ്പേ എനിക്ക് ആ പൂ പറിക്കണം എന്നനിയനോട് പറയുന്നു. ഇവിടെ ചേച്ചി പൂ പറിക്കുന്ന പോലെ കുളത്തിലേക്ക് ഇറങ്ങി മരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആളുകൾ അങ്ങോട്ട് വരുന്നതിന് മുമ്പായിരിക്കണം എന്നവൾ അനിയനോട് പറയാതെ പറയുകയാണ്. അനിയനോട് തന്നെ വീണ്ടും കാര്യങ്ങൾ പറയുന്നു. കൂരിരുളോമനെ നീങ്ങി നീങ്ങി നേരിയ വെട്ടം വരികയായി, പേടിപ്പെടുത്തിയ വസ്തുവെല്ലാം മുടിയഴിച്ചു ചിരിക്കയായി, ഞാനിക്കറുത്ത നീറ്റിൽ മുങ്ങി കാണാതെയാകുമ്പോൾ കരയുമോ നീ. രാത്രിയുടെ ഇരുളെല്ലാം നീങ്ങി നീങ്ങിയിട്ട് പുലരി വരികയായി.
ഇരുട്ടിൽ നമ്മെ പേടിപ്പിച്ച വസ്തുക്കളെല്ലാം വെളിച്ചം വന്ന് ചിരിക്കുകയാണ്. ഞാൻ ഈ കറുത്ത കുളത്തിൽ, ഈ നിറം മങ്ങിയ കുളത്തിൽ മുങ്ങിയിട്ട് എന്നെ കാണാതാകുമ്പോൾ നീ കരയുമോ എന്ന് ചേച്ചി അനിയനോട് ചോദിക്കുന്നു. കോച്ചും തണുപ്പിൽ കഴുത്തിനറ്റം ചേച്ചി ഇറങ്ങി തിരിഞ്ഞു നോക്കാം, ഈ പടവിന്മേൽ ഭയപ്പെടാതെ എന്നപ്പു ചിരിച്ചു ചിരിച്ചിരിക്കൂ. എന്നിട്ട് അവനോട് പറയാണ്, ഈ ശരീരം കോച്ചുന്ന ഈ തണുപ്പിൽ ഞാൻ ഈ വെള്ളത്തിലിറങ്ങി നിൽക്കാം, എൻ്റെ കഴുത്തിനൊപ്പം വെള്ളത്തിൽ ഞാൻ നിൽക്കാം, എന്നിട്ട് നിന്നെ ഞാൻ അവിടുന്ന് നോക്കാം, നീ ഈ കുളപ്പടവിൽ പേടിക്കാതെ ഭയപ്പെടാതെ ചിരിച്ച് ചിരിച്ച് ഇരിക്കൂ എന്ന് അവനോട് പറയുന്നു. ആശിക്കാനില്ലൊരു മന്ദഹാസം ചേച്ചിക്ക് മറ്റൊരു ചുണ്ടിൽ നിന്നും. എന്നിട്ട് ചേച്ചി ഹൃദയവേദനയോടെ പറയാണ്, എനിക്ക് നീയല്ലാതെ മറ്റൊരാളുടെ അടുത്തൊന്നും ഒരു നല്ല പുഞ്ചിരി കിട്ടാനില്ല, എല്ലാവരും എന്നെ പറ്റിച്ചു. കയ്യെത്തുകില്ല അലർത്തണ്ടിലെന്നാൽ പയ്യെ ഞാൻ മുങ്ങി പറിച്ചെടുക്കാം. ആ പൂവിൻ്റെ തണ്ടിൽ എൻ്റെ കൈ എത്തുന്നില്ലെങ്കിൽ ഞാനത് മുങ്ങിയിട്ട് പറിച്ചെടുക്കാം, നീ പേടിക്കരുത്, ചേച്ചി മുങ്ങിപ്പോയി എന്ന് വിചാരിച്ച്. നൂലിട്ടാൽ നൂൽക്കു നിലയറ്റേടം നൂനമെന്നുള്ളം കേളിയിലോലം. നൂലിട്ടാൽ ആ നൂല് നിലയറ്റു പോകുന്ന, ആഴത്തിലേക്ക് പോകുന്ന സ്ഥലമാണ്. പക്ഷേ എൻ്റെ മനസ്സ് കേളിലോലമാണ്. അത് മനസ്സ് മറ്റൊരു തരത്തിലുള്ള അനുഭവത്തിലാണ്, മറ്റൊരു തരത്തിലുള്ള ഉല്ലാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നൂനം ഇന്നെന്നുള്ളം കേളിലോലം, നിശ്ചയമായിട്ടും ഇന്നെൻ്റെ ഉള്ള് സന്തോഷത്തിലാണ്. അത് മറ്റൊരു തരത്തിലുള്ള സന്തോഷമാണ്. ഈ കുളത്തിലേക്ക്, കുളത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്നതിനുള്ള മനസ്സ് മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു സന്തോഷം. വൈകിയാൽ ആരാരിങ്ങെത്തുകില്ല വാക്കും വഴക്കും വഴക്കമായോർ. ഇനി ഞാൻ വൈകിക്കുന്നില്ല, വൈകിക്കഴിഞ്ഞാൽ വാക്കും വഴക്കും വഴക്കമായവർ, വഴക്ക് പറയുന്നവർ, വെറുതെ ഇങ്ങനെ വായിട്ടലയ്ക്കുന്നവർ, അവർ വീട്ടുകാരൊക്കെ വരും. പ്രത്യേകിച്ച് അമ്മയെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ചോദിക്കും, ആറാടിക്കേറിയിലേ പെണ്ണൊരുത്തി അമ്മയ്ക്കും മട്ടൊന്നേ നാവിലെത്തൂ. അമ്മ ചോദിക്കും, ആറാടി കയറിയില്ലേ ഈ പെണ്ണ് എന്ന്. ഏറെ ലാളിച്ചിട്ടാണെന്ന് തന്നെ ഹേതു കണ്ടെത്തും നിൻ കൊച്ചേട്ടത്തി. അപ്പോൾ വിവാഹം കഴിഞ്ഞ നിൻ്റെ കൊച്ചേട്ടത്തി അതിന് സാധാരണ കണ്ടെത്തുന്നൊരു കാരണമുണ്ട്. അത് അമ്മ മൂത്ത കുട്ടിയല്ലേ എന്ന് വെച്ച് അവളെ ഏറെ ലാളിച്ചിട്ടാണ് എന്ന്. തീയാൽ മുതിർന്നോർ കളിച്ചിടുമ്പോൾ നീ എതിരായൊന്ന് മോതരുതേ. അങ്ങനെ തീവാക്കുകൊണ്ട് മുതിർന്നവരിങ്ങനെ പല കാര്യങ്ങളും പറയും. അപ്പം നീ അതിനെതിരായിട്ടൊന്നും പറയരുത് എന്ന് അനിയനോട് പറയുന്നു. മുല്ലമലരൊത്തൊരിത്തുടയിൽ തല്ലിൻ്റെ പാടിനി തങ്ങിയാലോ. നിൻ്റെ മുല്ലപ്പൂ പോലെ മനോഹരമായിട്ടുള്ള ഈ തുടയിൽ അടി കിട്ടിയിട്ട് തിണർപ്പ് വന്നാലോ, അതുകൊണ്ട് നീയൊന്നും മിണ്ടാൻ പോവണ്ട എന്ന് അനിയനോട് പറയുന്നു. എത്തിടാം നിന്നുടെ പൊന്നളിയൻ പുത്തനായി വന്നൊരു ബന്ധുക്കാരൻ. അവനും വരാമാര്, നിൻ്റെ പൊന്നളിയൻ, നിൻ്റെ കുഞ്ഞേച്ചിയെ കല്യാണം കഴിച്ച പുതിയ ബന്ധുക്കാരനായിട്ടുള്ള അളിയൻ വരാം. ചേച്ചിയെ താമരത്തണ്ടുകളിൽ ചേല കുരുക്കി കിടക്കുകയുള്ളൂ. ഏറിപ്പോയെന്നാലോ തൽസമക്ഷം ഈറനും കെട്ടി ഞാൻ നിന്നുവെന്നാൽ. കാലേ കുളിച്ചു കുറിയിടാതെ ചേലയും പണ്ടവും ചാർത്തിടാതെ ചേലിയലാതെ ഞാൻ തൽസന്നിധിയിൽ ബാലയാം നാളും ഞാൻ നിന്നതില്ല. എന്നിട്ട് അവൾ അവനോട് പറയാണ്, അനിയനോട് പറയാണ്, ചേച്ചി കുളത്തിലേക്ക് ഈ പൂ പറിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചേല കുരുക്കി അവിടെ കിടക്കുകയുള്ളൂ, ഈ ചേലയിൽ പൊതിഞ്ഞ് കുളത്തിൽ കിടക്കുകയുള്ളൂ. ഏറിപ്പോയെന്നാൽ തൽസമക്ഷം ഈറനും കെട്ടി ഞാൻ നിന്നുവെന്നാൽ, ആ പുതിയ ബന്ധുക്കാരനായിട്ടുള്ള അനിയത്തിയുടെ ഭർത്താവിൻ്റെ മുമ്പിൽ ചിലപ്പോൾ ഞാൻ ഈറനും കെട്ടി നിന്നാൽ, ഈറന അണിഞ്ഞ് നിന്നാൽ,
മരിച്ചു കഴിഞ്ഞാൽ ഈ ചേലയിലായിരിക്കും എന്നെ ഈറനുടുത്ത നിലയിൽ ആളുകൾ എടുത്ത് കിടത്തുക.
അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ അണിഞ്ഞൊരുങ്ങാതെ പോയിട്ടില്ല. കാലേ കുളിച്ച് കുറിയിടാതെയും ചേലയും പണ്ടവും ചാർത്തിടാതെയും ഞാൻ പോയിട്ടില്ല. ചേലിയലാതെ തൽസന്നിധിയിൽ ബാലയാം നാളും ഞാൻ നിന്നതില്ല. അങ്ങനെ ചേലില്ലാതെ, ഭംഗിയില്ലാതെ, അണിയാതെ, ഒരുങ്ങാതെ തൽസന്നിധിയിൽ, അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ചെറുപ്പത്തിൽ ബാലയായ നാളും ഞാൻ നിന്നിട്ടില്ല എന്ന് പറയാണ്. ഉച്ചയ്ക്ക് താമര പൊയ്കവക്കിൽ പച്ചത്തണലിൽ അദ്ദേഹം വാഴുകെ, ആടിനെ കെട്ടാനോ തെല്ലുനേരം ഏടലർ കണ്ടു രസിക്കുവാനോ ഞാനിങ്ങണഞ്ഞീലണിഞ്ഞൊരുങ്ങിയിട്ടാനന്ദോദ്രേകാൽ ജ്വലിച്ചിടാതെ. അപ്പോൾ ഈ വരൻ ചേച്ചിയുടെ ആദ്യത്തെ കാമുകനാണ്. അദ്ദേഹത്തിന് മുന്നിൽ അണിഞ്ഞൊരുങ്ങാതെ ഞാൻ പോയിട്ടില്ല. ഈ പൊയ്കയുടെ വക്കിൽ, ഈ കുളത്തിൻ്റെ വക്കിൽ ഞാൻ വരാറുണ്ട്. പച്ചത്തണലിൽ, മരത്തിൻ്റെ തണലിൽ അദ്ദേഹം വാഴുമ്പോൾ, അദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ ആടിനെ കെട്ടാൻ ഞാൻ ഈ വഴി വരും. അതുമാത്രമല്ല, പൂക്കളുടെ ഭംഗി ആസ്വദിക്കാനുമൊക്കെ ആയിട്ട് ഞാൻ വരും.
അത് ഞാൻ വരുന്നത് എങ്ങനെയാണ്? ഞാനിങ്ങണഞ്ഞീലണിഞ്ഞൊരുങ്ങിയിട്ടാനന്ദോദ്രേകാൽ ജ്വലിച്ചിടാതെ. ഉള്ളിൽ ആനന്ദം തുടിക്കുന്ന മനസ്സുമായിട്ടാണ് എപ്പോഴും ഞാനിങ്ങോട്ട് അത്രയും ഉദ്വേഗത്താൽ ഓടി വരാറ്. ചത്തുപിരിഞ്ഞാലും വേർപിരിയാ മൈത്രിയിൽ ഞങ്ങൾ പുലർന്ന ശേഷം. അങ്ങനെ മരിച്ചാലും പിരിയാത്തത്രയും ഹൃദയബന്ധം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആത്തസാഹോദര്യം നന്ദി ചൊല്ലി യാത്ര പറഞ്ഞു പിരിഞ്ഞ പോതും ഉജ്ജ്വല വേഷവിധാനമോടങ്ങുത്സ്മിതപൂർവമേ നിന്നതീ ഞാൻ. മറ്റൊരു മട്ടിലുമാകരുത് അദൃഷ്ടിയിലെന്നുണ്ടെനിക്കു മോഹം. ഞാൻ എപ്പോഴും അദ്ദേഹത്തിന് മുമ്പിൽ ചെല്ലുമ്പോൾ സന്തോഷത്തോടുകൂടെ ഏറ്റവും നല്ല രീതിയിലായിരിക്കണമെന്ന് എനിക്ക് മോഹമുണ്ട്. പരസ്പരം നന്ദി ചൊല്ലിയിട്ട് ഞങ്ങൾ പിരിഞ്ഞപ്പോഴും ഞാനത് തന്നെയാണ് വിചാരിച്ചത് എന്ന് ചേച്ചി അവനോട് പറയുന്നു. ചോദിക്കും നിന്നോടമ്മാന്യശീലൻ, അദ്ദേഹം ചിലപ്പോൾ നിന്നോട് ചോദിക്കും. വാദിച്ചു മറ്റുള്ളവർ നിന്നിടുമ്പോൾ ഉമ്മ വച്ചോതുന്നു ചേച്ചി നിന്നോട് ഓർമ്മിച്ചിതൊന്നേ നീ ചൊല്ലിടാവൂ. അപ്പോൾ അദ്ദേഹം നിന്നോട് ചോദിക്കൊരു കാര്യം. അങ്ങനെ എന്തെങ്കിലും കാര്യം ചോദിക്കുമ്പോൾ മറ്റുള്ളവർ ഇത് എന്തുകൊണ്ട് ഇവൾക്കിത് സംഭവിച്ചു എന്ന് വാദിച്ച് നിന്നിടും. ചേച്ചി ഈ പറയുന്ന കാര്യം അദ്ദേഹത്തോട് പറയണം. ആ ചേച്ചി നിനക്കൊരു ഉമ്മ തരാം, ഉമ്മ വെച്ചുകൊണ്ട് ഞാൻ ഈ കാര്യം പറയാണ് നിന്നോട് എന്ന് അനിയനോട് പറയുന്നു. ഉണ്മയിൽ ദമ്പതിമാർക്കൊരോമൽ സമ്മാനമേകണമെന്നു ചൊല്ലി ചേലിൽ പൊൽത്താർ പറിക്കുവാനേ ചേച്ചി ഇറങ്ങി ഈ പൂങ്കുളത്തിൽ.
നീ അദ്ദേഹത്തോട് പറയണം, സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ദമ്പതികൾക്ക്, തൻ്റെ അനിയത്തിക്കും ഭർത്താവിനും, ഈ ഭർത്താവെന്ന് പറയുന്നത് തൻ്റെ മുൻ കാമുകനായിട്ടുള്ള അദ്ദേഹത്തിനും സമ്മാനമേകാൻ വേണ്ടിയിട്ട് ചേച്ചി പൂ പറിക്കാൻ വേണ്ടിയിട്ട് കുളത്തിലേക്ക് ഇറങ്ങിയതാണ്. അന്നേരം ചേച്ചി മുങ്ങിപ്പോയി. ആ ചേച്ചി കുളത്തിലേക്ക് ഇറങ്ങിയ കാര്യമേ നീ പറയാവുള്ളൂ എന്ന് അനിയനോട് പറയുന്നു. കുരിരുൾ നീങ്ങി നിൻ പുഞ്ചിരിയാലോമനെ ദീപ്തമെൻ അന്തരംഗം. കുരിരുൾ നീങ്ങി, നീ പുഞ്ചിരിച്ചതുകൊണ്ട് എൻ്റെ മനസ്സിൻ്റെ ഇരുട്ടൊക്കെ മാറി, എനിക്ക് നീ മാത്രമേ ഉള്ളൂ, എനിക്ക് സന്തോഷമായി. ഞാനിക്കറുത്തൊരു നീറ്റിൽ മുങ്ങി കാണാതെയാകുമ്പോൾ കരയുമോ നീ? എന്നിട്ട് ചേച്ചി അവനോട് ചോദിക്കുന്നു, ഞാൻ ഈ കറുത്ത വെള്ളത്തിൽ കുളത്തിൽ മുങ്ങിപ്പോയാൽ, എന്നെ കാണാതെയായാൽ നീ കരയുമോ എന്ന്. എല്ലാവരാലും ഒറ്റപ്പെട്ട് ജീവിച്ച ഒരു സ്ത്രീയുടെ മാനസിക നിലയാണ് ഈ നാടക സ്വഗതാഖ്യാനത്തിലൂടെ, ഈ കവിതയിലൂടെ ഇടശ്ശേരി ഗോവിന്ദൻ നായർ പറയുന്നത്. 1958 ജനുവരിയിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് ഈ കവിത പ്രസിദ്ധീകരിച്ചത്.